ഇത് നമസ്കാരം കേട്ടോ. ഞാൻ അമ്പലവാസി. അമ്പലവാസി എന്ന് പറയുമ്പോൾ നിങ്ങൾ ഏത് രീതിയിലാണ് എടുക്കുകയാണെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും ഞാൻ എൻ്റെ ചെല്ലപ്പേരായിട്ട് ഞാൻ പറയാണ്, ഞാൻ അമ്പലവാസിയാണ് കേട്ടോ. പൂർണ്ണമായിട്ടുള്ളൊരു വിശ്വാസപ്രകാരം ഞാൻ എനിക്ക് തന്നെ പറയുന്നൊരു പേരാണ്, ഞാൻ അമ്പലവാസിയാണ്. നമ്മളല്ലേ ഏതൊരു ഭക്തൻ്റെ ഉള്ളിൽ നമ്മളെ ആ ക്ഷേത്ര ദർശനം കഴിയുമ്പോൾ ഉണ്ടായെടുക്കുന്ന ഒരു എനർജി ഉണ്ടല്ലേ, ഒരു പോസിറ്റീവ് എനർജി. അത് കിട്ടണമെങ്കിൽ നമ്മുടെ തിരൂര് ചില ക്ഷേത്രങ്ങളുണ്ട് അത്രയും പവിത്രമായിട്ട്. എല്ലാ ക്ഷേത്രങ്ങൾക്കും അതിൻ്റെതായ പവിത്രതയുണ്ട് കേട്ടോ. പക്ഷേ പേരുകേട്ട ക്ഷേത്രങ്ങളിൽ ഒരു ക്ഷേത്രമാണ് ആലത്തിയൂർ ഹനുമാൻ സ്വാമി ക്ഷേത്രം. അപ്പോൾ ഇല്ലേ, നമ്മുടെ കേരളത്തിൽ തന്നെ അത്രമേൽ കാര്യസാധ്യത്തിന് അത്രമേൽ അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമാണ് ഹനുമാൻ സ്വാമി. കുട്ടിക്കാലത്തൊക്കെ എനിക്ക് ഹനുമാൻ സ്വാമി എന്ന് പറഞ്ഞാൽ വെറും ഒരു മാച്ച് ഒരു സങ്കല്പം മാത്രമായിരുന്നു. പക്ഷെ ഇത്രമേൽ കാര്യസാധ്യം സാധിപ്പിച്ചു തന്ന, അതായത് വായു വേഗത്തിൽ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് ഭഗവാൻ നമുക്ക് സാധിപ്പിച്ചു തരും കേട്ടോ. അത്രമേൽ ചിരഞ്ജീവിയാണല്ലേ ഭഗവാൻ.